അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ മഹത്തായ ഒരു ദിവസത്തിലാണ് നാം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല റമദാൻ മാസം പൂർത്തിയാക്കാൻ നമ്മെ സഹായിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഓരോ മനുഷ്യരും നേരം വെളുത്ത് വൈകുന്നേരമാകുന്നതിന് മുമ്പ് ഈ ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് ഈ റമദാൻ മാസം മുപ്പത് ദിവസം പൂർത്തിയാക്കാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകി. അതുപോലെ തന്നെ ആ റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കുവാനും നമസ്കരിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്തു. അതുകൊണ്ട് തന്നെ വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും ലഅല്ലകും തഷ്കുറൂൻ. കോടാനുകോടി മനുഷ്യർ ഹിദായത്തില്ലാതെ ജീവിക്കുമ്പോൾ ഹിദായത്തോടുകൂടി ജീവിക്കാൻ, മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവിന്റെ ഹിദായത്തനുസരിച്ച് പ്രവർത്തിക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്തു എന്നുള്ള വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് വലഅല്ലകും തഷ്കുറൂൻ വലിതുകബ്ബിറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് തക്ബീർ ചെയ്യണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അംനുൻ വഅമാനുൻ വആഫിയത്തുൻ വസിഹ വഇത്മിനാൻ. സമാധാനത്തിന്റെയും ശാന്തിയുടെയും അന്തരീക്ഷത്തിൽ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടുള്ള റമദാൻ മാസത്തിന് ശേഷം ഈ ദിവസം പെരുന്നാളിന് ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകി. അത് ഏറ്റവും വലിയ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. വഷ്കുറൂ ഫളിലഹുൽ അമീം ലദൈക്കും, അള്ളാഹുവിനോട് നന്ദി ചെയ്യുക. അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ മനുഷ്യരെ, ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങളുടെ റബ്ബിന്റെ അനുഗ്രഹങ്ങൾ ഓർക്കണം. ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും, അല്ലാഹു അല്ലാതെ മറ്റാരെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം തരുന്നുണ്ടോ? ഹൽ ഹൽ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർളി ലാ ഇലാഹ ഇല്ലാഹു ഫഅന്നാ തൂഫകൂൻ, അവനല്ലാതെ ഇലാഹില്ല, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് തെറ്റിപ്പോകുന്നത്? അതുകൊണ്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, അശ്ശുക്റു യകൂനു ബിൽ ഖൽബ്, ഹൃദയം കൊണ്ടാണ് നന്ദി പറയേണ്ടത്. എങ്ങനെ? അള്ളാഹുവിന് ഹൃദയം കീഴ്പ്പെടുത്തിക്കൊണ്ട്. വബിൽ ലിസാനി സനാഅൻ, അതുപോലെ തന്നെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്, അതുപോലെ തന്നെ വൽ ജിവാരി ത്വാഅതൻ വഇൻഖിയാദൻ, അള്ളാഹുവിനെ നമ്മൾ അവയവങ്ങൾ കൊണ്ട് അള്ളാഹുവിന് ആരാധനകൾ നിർവഹിച്ചുകൊണ്ടാണ് നന്ദി പറയേണ്ടത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അതുപോലെ തന്നെ ഈ ദിവസത്തിന്റെ ആരാധനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഇബാദത്താണ്, ആരാധനയാണ്, തക്ബീറാണ്, സദഖയാണ്.
ഈ ദിവസം സദഖ കൊടുക്കൽ ആഘോഷത്തിന്റെ ഭാഗമാണ്. ഈ ദിവസം ആരാധന പറയൽ, ആരാധിക്കൽ അള്ളാഹുവിനോടുള്ള ആഘോഷത്തിന്റെ ഭാഗമാണ്. തക്ബീർ അള്ളാഹുവിന്റെ ആഘോഷത്തോടുള്ള ഭാഗമാണ്. അതുകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിവസത്തിൽ ആളുകളിൽ നിന്ന് സദഖ വാങ്ങിയിട്ട് പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് ഈ ദിവസത്തിൽ സ്വതക്ക കൊടുക്കുക എന്നുള്ളത് തക്ബീർ ആഘോഷത്തിന്റെ ഭാഗമാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ കുല്ലു ഇംറിഇൻ ഫീ സില്ലി സദഖതിഹി ഹത്താ യുഫ്സല ബൈനന്നാസ്. എല്ലാവരും അല്ലാഹുവിന്റെ മുമ്പിൽ ഇമ്മാ നാരിൻ വ ഇമ്മാ ഇലാ ജന്ന, സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ തിരിക്കപ്പെടുന്ന ദിവസം, ആ വിചാരണയുടെ ദിവസം ഫീ ളില്ലി സദഖതിഹി, അവന്റെ സ്വദഖയുടെ തണലിലായിരിക്കും. വത്തഖുല്ലാഹ വലൗ ബിശിഖ്ഖി തംറ, ഒരു കാരക്ക ചുള കൊണ്ടെങ്കിലും നിങ്ങൾ അതിന്റെ ഒരു കഷ്ണം കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിനെ സൂക്ഷിക്കുക. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണക്കാർ മാത്രമല്ല സ്വതക്ക കൊടുക്കേണ്ടത്. ഒരു ദീനാറുണ്ടെങ്കിൽ അതിൽ കാ ദീനാറെങ്കിലും കൊടുത്തുകൊണ്ട് വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആൽ കുല്ലു ഇംറിഇൻ ഫീ ളില്ലി സദഖതിഹി, അവന്റെ സദഖയുടെ തണലിലായിരിക്കും. ഹത്താ യുഫ്സില, കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വരെ. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ചില ആളുകൾ നെരിയാണി വരെ വേർപ്പിലായിരിക്കും, അവരുടെ പാപങ്ങൾ കാരണം. ചില ആളുകൾ മുട്ടുവരെ വേർപ്പിലായിരിക്കും, ചില ആളുകൾ കഴുത്തുവരെ വേർപ്പിലായിരിക്കും, സൂര്യൻ തൊട്ട് മുകളിലായിരിക്കും. പതിമൂന്ന് ലക്ഷം ഭൂമി കൊണ്ടച്ചിടാൻ മാത്രം വലിയ സൂര്യൻ, ആ സൂര്യൻ പതിനഞ്ച് മില്യൺ ചൂടിൽ അത് കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ സൂര്യനിലേക്ക് ഭൂമി വീണു പോയിട്ടില്ല. ഇന്നല്ലാഹ യുംസിക്കുസ് സമാവാതി വൽ അർള അൻ തസൂലാ. ഭൂമി നിങ്ങളെയും കൊണ്ട് സൂര്യനിലേക്ക് വീണു പോകാതിരിക്കാൻ അള്ളാഹു ആണ് പിടിച്ചു വെക്കുന്നത്. ആ അള്ളാഹുവിനോട് നന്ദി ചെയ്യുവാൻ അള്ളാഹു ഇരുപത്തിനാല് മണിക്കൂറും ഓരോ സെക്കൻഡിലും അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ സദക്ക ചെയ്യണം. അതുകൊണ്ട് തന്നെ സഹാബത്തിന്റെ കാലത്ത് പെരുന്നാളിന്റെ നമസ്കാരത്തിന്റെ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ സ്ത്രീകളുടെയും സ്ത്രീകൾക്കും പ്രത്യേകം സദക്ക കൊടുക്കാൻ നിർബന്ധമാണ്, പ്രത്യേകമായ സുന്നത്താണ്. അതുകൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ സ്ത്രീകൾ അവരുടെ ആഭരണങ്ങൾ അയച്ചു തരാറുണ്ടായിരുന്നു. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഓർമ്മിപ്പിച്ചു, ഉരീതുന്നാറ ഫൈദാ അക്സറു അഹ്ലിഹ അന്നിസാ, എനിക്ക് നരകം കാണിക്കപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെ സ്ത്രീകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്ത്രീകളെ ഉപദേശിച്ചു. എന്തേ കാരണം? എന്തേ കാരണം? യക്ഫുർന ബില്ലാ, അവർ അള്ളാഹുവിനെ നിഷേധിച്ചോ? ഇല്ല, അള്ളാഹുവിനെ നിഷേധിച്ചിട്ടില്ല. യക്ഫുർനൽ അശീർ, ഭർത്താവിനോട് നന്ദി കേട് കാണിച്ചു. എന്തേ കാരണം? ഭർത്താവിനോടുള്ള നന്ദി കേടെന്താണ്? ജീവിതകാലം മുഴുവനും ഒരു ഭാര്യയ്ക്ക് വേണ്ടി ജീവിച്ച മനുഷ്യനോട് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാകുമ്പോൾ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഖൈർ എനിക്കുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആ മനുഷ്യന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന സംസാരം നിങ്ങൾ സംസാരിച്ചില്ലേ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ധാരാളമായി സദഖ ചെയ്യണം. അതുകൊണ്ട് തന്നെ ഉപദേശങ്ങൾ കേട്ടപ്പോൾ അവരുടെ ഹൃദയം പെട്ടെന്ന് നിർമ്മലമായി. അവർ അള്ളാഹുവിലേക്ക് മടങ്ങി, അള്ളാഹുവിലേക്ക് മടങ്ങി സദഖ കൊടുക്കാൻ ആരംഭിച്ചു. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സന്തോഷ വാർത്ത അറിയിക്കുന്നു, സ്ത്രീകളെ, ഇദാ സല്ലത്തിൽ മർവത്തു ഹംസ, സഹോദരിമാരെ, നിങ്ങൾ അഞ്ചു നേരം നമസ്കരിച്ചു. വസാമത്ത് ശഹ്റഹ, നിങ്ങൾ റമദാൻ മാസം നോമ്പ് നോറ്റു. വഹഫളത്ത് ഫർജഹ, നിങ്ങളുടെ ഗുഹ്യസ്ഥാനം സൂക്ഷിച്ചു. വഅതാഅത്ത് സൗജഹ, നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ അനുസരിച്ചു. ഖീല ലഹാ ഉദ്ഖുലിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് നിങ്ങളോട് പറയപ്പെടും. ഏതുപോലെ? നീ ഉദ്ദേശിച്ച ഗ്രേറ്റിലൂടെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഏത് ഇഷ്ടപ്പെട്ട ഗേറ്റിലൂടെയും പോകാമെന്ന് പറഞ്ഞത്. എന്നാൽ സഹോദരിമാരെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു, ഈ കാര്യങ്ങൾ നിങ്ങൾ നിർവഹിച്ചാൽ മാത്രം മതി, എങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിലെ ഇഷ്ടപ്പെട്ട വാതിലിലൂടെ നിങ്ങൾ പ്രവേശിക്കുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരന്മാരെ, ഈ ദിവസത്തിൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈ ദിവസത്തിൽ ഏറ്റവും വലിയ ഖൈറായ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബിഅഫ്ളലി മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖ. ഈ ദിവസത്തിൽ നിങ്ങൾക്ക് സ്വദഖയേക്കാൾ, നമസ്കാരത്തെക്കാൾ, നോമ്പിനേക്കാൾ ഉത്തമമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാലൂ, പ്രവാചകർ പറഞ്ഞു, സഹാബി അള്ളാഹുവിന്റെ പ്രവാചകരെ പറയണം, സലാഹുദാത ബൈൻ, ആരെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ രമ്യതയുണ്ടാക്കുക, അവരുടെ ഇടയിൽ നന്മയുണ്ടാക്കുക. ഭാര്യയും ഭർത്താവുമാകട്ടെ, ഉമ്മയും മകനുമാകട്ടെ, കൂട്ടുകാർ തമ്മിലാകട്ടെ, ഈ ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് പിണക്കമുണ്ടാകാൻ പാടില്ല. ഫൈനൽ ഫസാദ ദാത്തിൽ ബൈനി ഹിയൽ ഖാലിഖ, പരസ്പരമുള്ള ശണ്ടകൂടൽ, പരസ്പരമുള്ള പിണക്കം, പരസ്പരമുള്ള കലഹം നിങ്ങളുടെ ദീൻ നശിപ്പിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ ദിവസത്തിൽ നിങ്ങളോട് ഏറ്റവും വലിയ ഉപദേശമായി നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആരോടെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ഉടൻ ഫോൺ വിളിക്കുക, അവരോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ താഴ്മ കാണിക്കുക. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ, ഒരാൾക്ക് ഒരു അടിമക്കും അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. ഇല്ലാ ഇസ്സാ, വിട്ടുവീഴ്ച കൊടുക്കുന്നത് കൊണ്ട് ഒരാൾക്കും ഒന്നും നശിച്ചു പോകാനില്ല. അള്ളാഹുവിന്റെ അടുത്ത് മഹത്വമാണ്, അള്ളാഹുവിന്റെ അടുത്ത് ഇസ്സത്താണ്, അഭിമാനമാണ്. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി മുട്ടുമടക്കാൻ നിങ്ങൾക്ക് തയ്യാറല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് സലാം കൊണ്ട് ആരംഭിച്ചുകൂടെ? ആരോടാണ് നിങ്ങൾ പിണങ്ങി നിൽക്കുന്നത് അവരോട് സലാം പറഞ്ഞുകൊണ്ട്, അവരോട് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് ബന്ധം നന്നാക്കാൻ നിങ്ങൾ സാധിക്കണം. അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും വിനയം കാണിച്ചാൽ അള്ളാഹു അവനെ ഉയർത്തുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈഗോ കാരണം ഈ ബന്ധം നിങ്ങൾ അങ്ങനെ കലഹത്തോടുകൂടി മുന്നോട്ട് പോവരുത്. ഈ പെരുന്നാളോടുകൂടി എല്ലാം പരിഹരിക്കണം. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഓരോ ഉപദേശങ്ങൾ നൽകുകയാണ്. നമ്മുടെ റമദാൻ സ്വീകരിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവെന്താണ്? നന്മക്ക് ശേഷം നന്മ ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് ഇനി റമദാനിനെ യാത്ര അയക്കുമ്പോൾ ഓരോ മനുഷ്യനും അവരുടെ ഹൃദയവേദനയോടുകൂടി റമദാനിനെ യാത്രയാക്കി. അവന്റെ ഹൃദയത്തിന്റെ വേദന കാരണം എന്താണ്? അതുവരെ ആകാശത്തിന്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അവന്റെ പ്രാർത്ഥനകൾ അല്ലാഹു കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അടുത്ത റമദാനിന് ആരാണ് അവശേഷിക്കുക എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ആ മനുഷ്യൻ നമ്മൾ അങ്ങേയറ്റം ദുഃഖിതരാണ്. പക്ഷേ ആ ദുഃഖത്തെ നമ്മെ ലഘൂകരിക്കുന്നത് എന്താണ്? റമദാനിനെ യാത്ര അയക്കുമ്പോൾ റമദാനിലെ പുണ്യത്തെ യാത്ര അയക്കരുത്. റമദാനിനെ നമസ്കരിച്ച നമസ്കാരം, റമദാനിന് പാരായണം ചെയ്ത ഖുർആൻ, റമദാനിൽ ചെയ്ത പുണ്യങ്ങൾ, അതിനെയും നാം യാത്രയാക്കരുത്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോഴാണ് അവന്റെ റമദാൻ അള്ളാഹു സ്വീകരിച്ചു എന്നതിന് ഏറ്റവും വലിയ തെളിവ്. അതുകൊണ്ട് ആ റമദാനിനെ യാത്ര അയക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മുമ്പിൽ സ്വർഗത്തിലേക്കുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുള്ള തെളിവെന്താണ്? അവന്റെ ജീവിതത്തിൽ സൂക്ഷ്മതയുണ്ട്. റമദാനിന് മുമ്പുള്ള ജീവിതത്തെക്കാൾ നല്ലൊരു ജീവിതമാണ് റമദാനിന് ശേഷം അവൻ നിർവഹിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവന്റെ റമദാൻ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള തെളിവായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിനോടുള്ള മുനാജാത്തിന്റെ ആസ്വാദനം ആസ്വാദിച്ച മനുഷ്യ, ഹയാത്തുൻ ത്വയ്യിബ, ആരാണോ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ മനസ്സ് അവന്റെ മനസ്സിൽ ഒരു ആസ്വാദനം നൽകും. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസത്തിലും അവന് മുന്നോട്ടു പോകാനുള്ള ത്രാണി നൽകും. അത് ആസ്വദിച്ച മനുഷ്യനാണ് റമദാനിൽ ജീവിച്ചവൻ. അതുകൊണ്ട് ആ ആസ്വാദനം, ഈമാനിന്റെ ആസ്വാദനം ആസ്വദിച്ചവൻ ഒരിക്കലും പാപങ്ങളിലേക്ക് തിരിച്ചു പോവുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പുണ്യങ്ങളിലെ മത്സരിച്ച മനുഷ്യർ മരണം വരെ നാം ക്ഷമിക്കേണ്ടിയിരിക്കുന്നു. ആ മരണത്തിലൂടെയാണ് നമ്മൾ, ആ മരണത്തിന്റെ കവാടത്തിലൂടെ കയറിക്കൊണ്ടാണ് നമ്മൾ സ്വർഗത്തിലെത്തേണ്ടത്. അതുകൊണ്ട് റമദാൻ കഴിയുന്നതോടുകൂടി എല്ലാം കഴിഞ്ഞു എന്നല്ല, മരണത്തിന്റെ ഖബറിലെത്തുന്നത് വരെ, സ്വർഗത്തിൽ വലത് കാലിച്ച് കയറുന്നത് വരെ നമുക്ക് വിശ്രമമില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സാമ റമദാന സുമ്മ അത്ബഅഹു സിത്തൻ മിന ശവ്വാൽ, റമദാൻ മാസം ആരെങ്കിലും നോമ്പ് നോറ്റു, പിന്നെ ശവ്വാലിൽ ആറ് നോമ്പ് നോറ്റാൽ കൻ കാല ഖസിയാമിദ്ദഹർ, ഒരു കൊല്ലം മുഴുവൻ നോമ്പ് നോറ്റവരെ പോലെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇങ്ങനെ ധാരാളം ഉപദേശങ്ങൾ കേൾക്കുവാനും പഠിക്കുവാനും അങ്ങനെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനുള്ള ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ റമദാൻ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ വർദ്ധിപ്പിക്കുന്ന ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സ്നേഹ നമ്മുടെ സന്തോഷത്തിന്റെ ഏറ്റവും വലിയ അടയാളം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞിരിക്കുന്ന ആ സ്വർഗത്തിലേക്കുള്ള പ്രവേശനമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്ന ഫിൽ ജന്ന യുബാബ യുഖാലു റയ്യാൻ, സ്വർഗത്തിനൊരു വാതിലുണ്ട്, ആ വാതിലിന്റെ പേര് റയ്യാനാണ്. യദ്ഖുലു മിൻഹ സ്വായിമൂൻ, അതിലൂടെ നോമ്പുകാർ പ്രവേശിക്കും. നമുക്കറിയാം, രാജ്യത്തിന്റെ നേതാക്കന്മാർ വരുമ്പോൾ ചുവന്ന പരമ പരവതാനിയിടും. ആ പരവതാനിയിലൂടെ ആ നേതാവല്ലാതെ വേറെ ആർക്കും പോകാൻ പാടില്ല. ഈ റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റവരെ, നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. ലാ യദ്ഖുലു മഅഹും അഹദുൻ ഗൈറുഹും, അവരുടെ കൂടെ സ്വർഗത്തിലേക്ക് ആ വാതിലിലൂടെ, ആ ഗേറ്റിലൂടെ ആരും പ്രവേശിക്കുകയില്ല. യുഖാലു ഐന സ്വായിമൂൻ, വിളിച്ചു പറയപ്പെടും, എവിടെ നോമ്പുകാർ, നോമ്പ് നോറ്റവരെ, അള്ളാഹുവിന് വേണ്ടി ദാഹം സഹിച്ചവരെ, അള്ളാഹുവിന് വേണ്ടി ഭക്ഷണം ഉപേക്ഷിച്ചവരെ, അള്ളാഹുവിന് വേണ്ടി ഹലാലായ കാര്യങ്ങൾ പോലും ഉപേക്ഷിച്ചവരെ, നിങ്ങൾ ഹറാമ് ചെയ്യുകയില്ല ഇനി ഉറപ്പാണ്. ഹലാൽ പോലും ഉപേക്ഷിച്ചവർ അള്ളാഹുവിന് വേണ്ടി. ഫയദ്ഖുലൂന മിൻഹു, അങ്ങനെ ആ ഗേറ്റിലൂടെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ഫൈദാ ദഖല ആഖിറുഹും, അവസാനത്തെ നോമ്പുകാരനും അതിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചാൽ ഉഗ്ലിക ഫലം യുദ്ഖൽ മിൻഹു അഹദ്, അങ്ങനെ ആ വാതിൽ അടക്കപ്പെടും. പിന്നീട് അതിലൂടെ നോമ്പുകാരല്ലാത്ത വേറെ ആരും പ്രവേശിക്കുകയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. കുലൂ വശ്റബൂ ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, സ്വർഗത്തിൽ വെച്ച് അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത, നിങ്ങൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചോളൂ. ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, ഒഴിവ് ദിവസങ്ങളിൽ നിങ്ങൾ അധ്വാനിച്ചവരാണ്. മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ അയ്യാമുൽ ഖാലിയ, ഒഴിവ് ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ ഹി അയ്യാമുസ് സിയാം, നോമ്പുകാലമാണ്. നോമ്പാണ് ഇവിടെ ഉദ്ദേശിച്ചതെന്ന് മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു. കുലൂ വശ്റബൂ ബദല മാ അംസക്തും അനിൽ അക്ലി വശ്ശുർബി, ഭക്ഷണം കഴിക്കാതെ, പാനീയമില്ലാതെ, ഭക്ഷണമില്ലാതെ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി മുപ്പത് ദിവസം നോമ്പ്, ഇരുപത്തൊമ്പത് ദിവസം നോമ്പ് നോറ്റെങ്കിൽ അതിന് പകരം ഇതാ അള്ളാഹു ഇവിടെ നിങ്ങൾക്ക് ഭക്ഷണം നൽകിയിരിക്കുന്നു. അള്ളാഹു അവിടെ നമ്മളെല്ലാം എത്തിച്ചു തരുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ ലോകത്തിന്റെ നാനാഭാഗത്ത് കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങൾ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവെ, അവർക്ക് നീ എത്രയും പെട്ടെന്ന് വിജയത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അവർക്ക് നീ എത്രയും പെട്ടെന്ന് പരിഹാരം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചുപോയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ ദിവസത്തിൽ നീ പറഞ്ഞതനുസരിച്ച് സ്ത്രീകളെ പോലും നീ മാതി മൈതാനത്തെ ഈ മൈതാനത്തെ കൊണ്ടുവരണം. കാരണം അവിടെയുള്ള പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ആ ഈ പ്രാർത്ഥന നീ സ്വീകരിക്കണേ. ഇതാ ദആക, നിന്നോട് പ്രാർത്ഥിച്ചാൽ ഈ പ്രാർത്ഥന നീ തള്ളിക്കളയുകയില്ല എന്ന് വാഗ്ദാനം ചെയ്തതല്ലേ അള്ളാഹുവേ. അതുകൊണ്ട് ഈ പ്രാർത്ഥന നീ ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ നീ നരകത്തിൽ പ്രവേശിപ്പിക്കരുതേ റഹ്മാനെ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ റഹ്മാനെ. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മുസ്ലിമീങ്ങൾക്കുള്ള പ്രയാസങ്ങൾ അകറ്റണേ റഹ്മാനെ. മരണത്തിന്റെ വേളയിൽ സ്വർഗത്തിന്റെ പദവി കണ്ടുകൊണ്ട് ഗ്യാരണ്ടിയോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أدخلنا الجنة برحمتك يا أرحم الراحمين، اللهم أدخلنا الجنة برحمتك يا أرحم الراحمين، اللهم أدخلنا الجنة برحمتك يا أرحم الراحمين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين.